അതങ്ങനെയുണ്ട്.
നോക്ക്,
നൈസ്.
കുറച്ച് ജില്ല കുറച്ച് കുറയ്ക്കണേ, കുറച്ച് കുറയ്ക്കണേ.
എന്നാ നൈസാന്നോ?
ആ ഇത് കുറച്ച്
എന്നാ അപ്രീഷിയേറ്റ് ചെയ്ത് വിടണ്ട. എന്നാ
ഓപ്പി
കുറച്ച് കുറക്കടോ പുണ്ടച്ചി.
അച്ചാച്ചിയുടെ വേറെ മയില വീട്.
ഇവിടെ കയറിയിരിക്കാം. കപ്പലിനകത്ത് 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 കപ്പലിനകത്ത്
അന്നാ ആടെ ആളുണ്ട്.
Watch out!
Multiple ഉണ്ട്, ഒന്ന് രണ്ട് പേരുണ്ട്.
കപ്പലിനകത്ത് ഒരു നോക്ക്.
ഇതൊക്കെ ഇതാണ് ഗെയിം പ്ലേ, മനസ്സിലായോ? ഇതാണ് സപ്പോർട്ട്, മനസ്സിലായോ? ഇതാണ്
ഈഗിളെ ഈഗിളെ
ഉം ഉം.
Watch out!
വേണ്ടത്, മനസ്സിലായോ?
ഇവിടെ ഇവിടെ
പൊക്ക് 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 പൊക്ക്.
ഒരാള് തൊടുവോ, ഒരാള്
സായിപ്പ് ഊരി അണ്ണാ.
തളച്ച് നിൽക്കാനല്ലേ തനിക്കറിയത്തുള്ളൂ.
തൊടുവോ, ഒരാള് തൊടുവോ?
വാ ഇങ്ങോട്ട്, എവിടെ നിൽക്കുവോ താൻ? എവിടെ പോയി കിടക്കണ?
താഴെ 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 താഴെ.
ആടെയൊക്കെ എന്തിനാണോ പോയത്?
ഈഗിൾ കോപ്പി ചെയ്തേ.
വേഗം വന്നോ.
ഓ nice, come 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 come, let's go.
Let's go.
ഈ മെകളിലോട്ട് വരാനുള്ള താഴോട്ട് അവിടെ മെകളിൽ നിന്നല്ലേ താൻ?
അപ്പുറത്ത് അടിയുണ്ട്.
ഏതടി
അല്ല, മെകളിന്ന് ഞാൻ താഴെ തൊടുന്നു ഞെക്കുന്നു
ഒരടിയും കിട്ടിയൊന്നും ഇല്ല, പോതാൻ കള്ളം പറയാൻ.
ഞെക്കുന്നോ ഞെക്കുന്നോട് താഴെ വീണ് പോയിടും. ഞാൻ നെയ്യുണ്ട്.
ഓതാ, നീ നിലത്ത് വീണി എത്തതാണല്ലേ?
Thank you.
ആ നിലത്ത് വീണേ, ടെലിപ്പോർട്ട് ആയിട്ടില്ല.
നീ നീ ശരിയാ, ഞാൻ കേറുവാണേ, വാ.
നിക്ക് നിക്ക്. ആ ഓക്കെ. അവിടെ രണ്ട് ഫൂട്ട് കേട്ട പോലെ തോന്നി
അപ്പൊ ഞാൻ ഉറങ്ങി.
ഇതിന്റെ ഉള്ളില്.
കൂമക്കണ്ണൻ.
എത്ര ഒരാളുടെ ഉള്ളു? ഒറ്റ ഒരാളുടെ. വാ വാ വാ, ഒരാളുടെ ഉള്ളു, ഒറ്റ ഒരാളുടെ.
ഫ്രണ്ടിലുണ്ട് ബാബാ, ഈകളെ വാടാ.
വാ.
ഈ ഫ്രണ്ടിലുണ്ട് വാ,
എവിടെയുണ്ട്?
എവിടെ
ഉണ്ടോ?
വാ വാ, ഈ ഫ്രണ്ടിലുണ്ട് വാ.
ഓക്കെ ഓക്കെ.
ദേ എന്റെ ഫ്രണ്ടിലുണ്ട്, എന്റെ ഫ്രണ്ട് തൊട്ട് ഫ്രണ്ടിലുണ്ട്, വാ അടിക്കാം ബാബാ.
ആ ഇതാ ഇവിടെ ഇവിടെ.
നിനക്ക്? ഞാൻ വരുന്നേ ഉള്ളൂ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇതേ ഫ്രണ്ടിലുണ്ട്, ദേ ഇത് ഇവിടെ ഉണ്ടേ.
ഇതിന്റെ ബാക്കിൽ ഇതിന്റെ ബാക്കിൽ
ഈ ഇതിന്റെ ഗ്രില്ല് ഉണക്ക് നിൽക്കുന്നതിന്റെ പുറകില.
കയറിക്കോ.
ആ കയറി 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 കയറിക്കോ.
Nice.
Let's go again.
OP
Wipe സ്കാരൽ kill message ഇല്ല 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 ഇല്ലെന്ന് തോന്നുന്നു. ഇതാ സായിപ്പേന്ന് പറഞ്ഞാൽ നീ ഇവിടെ ഇലയുമായിട്ട് നിന്നാൽ നമുക്കിത് ഈസി ആയിട്ട് അടിച്ചെടുക്കാന്നേ ഉള്ളൂ.
എന്ത് നിനക്ക് കാറിലാണ്?
നീ ആദ്യമേ ആ മേളിൽ കയറി ചാവായിരുന്നാൽ മാത്രം മതി.
അത് കഴപ്പണ്ണ ഇയാളെ.
എടാ അതാ നീ സായിപ്പിനെ പറയല്ലേ ഏട്ടാ.
ഇവന് ഇവന് ബഹുമാനമില്ല കുറച്ച്
അണ്ണാന്നേ
കാമക്കണ്ണ നീളെന്ന് ദേ ഇതുപോലെ സ്റ്റിക്കർ ഇടണേൽ മെമ്പർഷിപ്പ് എടുക്കുന്നു.
ദിവസമായിട്ട്.
ഓ ഏതാ മെമ്പർഷിപ്പ്? മാർക്കറ്റിങ്ങോ?
അണ്ണ പി നയൻറ്റി.
ആ അതെടുത്ത്
പിന്നെ പിന്നെ ഞാൻ കളിക്കാം. ഇത് ഇത് എടുക്കാൻ സമ്മതിക്കാൻ എനിക്ക് നെറ്റ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് റീകോൺ പൊറുക്കുന്നുണ്ടാ?
ഭയങ്കര സൗണ്ട് റീക്കണമെന്ന്. ഇത് ആരടാ അടിച്ചു കേട്ട തൊണ്ടയും പറയല്ല.
റീകോൺ മറ്റേ പൊറിയും പറയലും വിടുന്നു.
എടാ ബുള്ളറ്റ് എന്ത് ചെയ്തിന്റെ?
ചി- ചിരിച്ചതാടോ
അണ്ണാ ഞാൻ എടുത്തു വെച്ചിനി റീകോൺ എടുക്കാണ്ട് ഞാൻ എടുത്തു വെച്ചിനി. ഇങ്ങോ
എന്ത്
എന്റെ മോനെ.
ഇതാ
എടാ കള്ളത്തെണ്ടി, നീ അതിനേക്കാ വലിയ കള്ളനാണ് നീ.
അപ്പൊ ഞങ്ങക്ക് വേണ്ടാന്ന് വെച്ചിട്ട് Eagle വേണ്ടാന്ന് പറഞ്ഞിട്ട് പോവില്ലേ, അന്നേരം എടുക്കണ്ടിക്ക.
വാ ചാടികളെ ചാടികളെ വാ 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 ചാട് വാ.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എടാ, ഈ ഒതനാണ് ലോക കള്ളൻ.
സമയം കളയല്ലേ, വാ അടിക്കാൻ.
റീകോൺ പറക്കണ്ടെന്ന് വിചാരിച്ചാ പറക്കി വെച്ചതാണത്. റീകോൺ എടുക്കണം, ഞാൻ റീകോൺ എടുത്ത് എടുത്തില്ലേ? ആ എടുത്ത്. ഓ അവൻ എന്നെ പേടിപ്പിക്കാനായിട്ടാണ് ഇത് പറയണത്.
തൊഴുത്തിന്റെ അടുത്ത് ഒരുത്തനുണ്ടല്ലോ.
ഇതെന്തൊരു
അണ്ണാ ലംബോ സായിപ്പ് ലംബോ
യ്യോ.
Watch out!
എടാ ഞാൻ താഴെ
ആളുണ്ടോ അവിടെ? സാഹിബേ ആളുണ്ടോ?
ഇത് ബോട്ടാ തായ്പ. ആ ഉണ്ട് ഉണ്ട്. ഇവിടെ ഇവിടെ രണ്ട് മൂന്നാ രണ്ടാളുണ്ട് ഇതിന്റെ ഉള്ളില്.
ഏതിനുള്ളിൽ റീകോൺ കറക്റ്റ് മാർക്കി കറക്റ്റ് മാർക്കി.
ഞാടാ ഞാൻ മാർക്ക് നോക്ക്.
എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത്
വൈപ്പം തോന്നൂടാ.
എൻ്റെ അടുത്ത് എൻ്റെ അടുത്തേ
ഒരുത്തനും കൂടെ ഉണ്ടല്ലോ, ഒരുത്തനും കൂടെ ഉണ്ടല്ലോ.
എനിക്ക് നേടിയിടുന്നു.
എവിടെ നീ എവിടെ എനിമീന്റെ കാര്യം പറഞ്ഞ? അവിടെ തന്നെ ഞാൻ നിന്നത്.
ഫ്രണ്ടിൽ ഫ്രണ്ടിലല്ലടാ,
ബാബാ ബാബാ അപ്പുറത്തെ വീട്ടിലുണ്ടേ,
റൂഫ് ടോപ്പിലുണ്ടെന്ന് തോന്നുന്നു.
മെകളിലുണ്ടേ മെകളിലെ.
എടാ എക്കോടാ.
റൂഫിൽ നോക്ക് റൂഫിൽ നോക്ക്.
ആ
അത്ര ഉള്ള ഈകളെ ഞാൻ ഐസ് കളി.
അണ്ണാ ഫ്രണ്ടില് സായിപ്പ് ഫ്രണ്ടിൽ ഇതാ ഓപ്പണിൽ വരുന്നേ.
Watch out!
ബോട്ട് ബോട്ട് ബോട്ട്
പോട്ടെ പോട്ടെ. അതേ ഈകളെ
സായിപ്പ് കണ്ടിട്ട് പോവാം പാ.
ആ ഞാൻ വന്നു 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 സ്റ്റാർട്ട്
ഏത് ബെഞ്ചിലോ കോച്ചിങ്ങിലോ?
മറ്റേ യാസ്ന
ചെയ്തു.
യാസ്ന നീ പോയി നോക്കണ്ടോ ഉണ്ടെന്നെങ്കിലേ. അതെ വണ്ടി വരുന്നുണ്ടോ?
ഇത് വണ്ടി വണ്ടി ജീപ്പ്
ഈകളെ
എന്ത് എന്ത് എന്ത്
ജീപ്പ്
ഈകളെ ഈകളെ
എന്ത് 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 ആ കണ്ടു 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 കണ്ടു.
Watch out!
കണ്ട താഴെ നിർത്തുന്നില്ലേ? നിർത്തി.
നിർത്തിയിട്ടുണ്ടോ അവിടെ?
ഒരുത്തനേ ഉള്ളൂ തോന്നുന്നേ. ഇതാ പോന്നാ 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 പോന്നാ.
ഈകളെ വെയിറ്റൊക്കെ. ബാബാ ബാബാ.
അണ്ണ ഒരുത്തനേ ഉള്ളൂ സായിബേ.
ആ വന്നു വരുന്നു വന്നു. ഈകളെ അവിടെ കയറി.
എവിടാ അവൻ?
Watch out!
ഈ എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ പുറത്തിറങ്ങി പുറത്തിറങ്ങി.
ഇതിനകത്ത് ഇതിനകത്ത് ഇതിനകത്ത്.
എടാ ഒരു എച്ച് പി എടാ അവൻ.
ഓ ഇടിച്ചുല്ലോ. വാ അടിക്ക് ബാ, ഓടിയോ ഓടിയോ ഓടിയോ.
ചത്ത് ചത്ത്.
ഓൻ പിങ് പോയിട്ട് വാണം വിട്ടവൻ.
അവന്റെ പിങ് പോയിരിക്കുവായിരുന്നടാ, അതാ അവൻ അങ്ങനെ ഓടിയത്. ആർച്ചർ വൈറ്റിയോ?
എന്റെ മുമ്പിലാളെ
എന്റെ മോ മോഡറേറ്റർ എന്നൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല അവനെ.
അറിയാം അറിയാം, ഒന്ന് ഡിസ്റ്റാർട്ട് ചെയ്താൽ മതി.
മോഡറേറ്റർക്ക്
Eagle അടിക്ക അടിക്ക, റെഡി റെഡി, അടി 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 അടി. ഓക്കെ,
ഇത് ഇവിടെ ഒരുത്തനുണ്ട്. വാ വാ വാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
എവിടെ Eagle മാർക്ക് ചെയ്തേ?
ഇത് ഇവിടുത്തെ കേറുന്നിടത്തുണ്ട്, കേറുന്നിടത്തുണ്ട്.
Watch out.
ആ ഒരു Eagle അടിച്ചോ അടിച്ചോ, പ്രിഫയർ ചെയ്തോ, പ്രിഫയർ.
നൈസ് നൈസ്.
വാ വാ, പോവാം പോവാം പോവാം, വാ കേറി കേറി കേറി.
എടാ എന്റെ എം ഫോർ ആര് കൊണ്ടുടാ? എം ഫോർ താടാ,
അതിൽ എം ഫോർ ഉണ്ടല്ലോ.
ഇവ എടുത്തോണ്ട് പോയടാ.
I got supplies.
എന്താ അണ്ണാ റീകോൺ എടുക്കാണ്ട് കണ്ടിട്ട് എടുത്തേനെ.
എടാ കഴിവേറി, എടാ കഴിവേറി, നീയാണ് ഏറ്റവും വലിയ കഴിവേറി.
ആ റീകോണ്ട പറി വണ്ടി കേറി കേറി കേറി.
എടാ സാഹിബ് നീ അടിച്ചോടാ, ഞാൻ അടിക്കാൻ ഞാൻ അടിക്കുന്നില്ല, നീ അടിച്ചോ നീ അടിച്ചോ.
ആരാ അടിക്കുന്നുണ്ട്? അടിച്ചോടാ, എനിക്കുണ്ട് കില്ലുണ്ട്, എനിക്കില്ലായി പതിനൊന്നായി.
അതിനെന്താ, നീ അടിച്ചോ.
കില്ലൊക്കെ അടിച്ച് മടുത്തടാ.
സാഹിബ് സോ കില്ലടിച്ച് മടുത്തെന്ന് സാഹിബിന്റെ ഡയലോഗ്. എടാ ഏതാ മെസ്സ്.
ഞാൻ കില്ല് കൊടുത്ത് മടുത്ത്.
കൊറേ കൊറേ നാളെ ഉമ്മാരെ ഇവന്മാരെ എന്നെ സപ്പോർട്ട് ചെയ്തില്ലേ, ഞാൻ കുറച്ച് ദിവസം നിന്നെ സപ്പോർട്ട് ചെയ്യാം. ഇതേ മകളെ പൊങ്ങുന്നാട്ടാ.
ഓ അതെ അതെ അതെ, ഫ്രണ്ടില് ഫ്രണ്ടില് സായിപ്പ് എന്നെ സപ്പോർട്ട് ചെയ്ത് കളിക്കുന്നത് സായിപ്പ് എന്നെ.
ആരെണ്ണ പൊങ്ങിയേ?
ഹോ, ഇതൊക്കെ കാണാൻ പറ്റുമോ നിങ്ങൾക്ക്
അടിക്കടാ
ലക്ഷത്തിൽ ഒന്നേ
വേറെ എവിടെയെങ്കിലും?
ഈകളെ, നീ അടിച്ചു കൊടുക്ക എല്ലാ കൊണകൾക്കും,
കാണും ഇതുപോലെ.
നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ ഇതൊക്കെ?
ചേർത്ത് പിടിച്ചോ.
സായിപ്പ് സപ്പോർട്ട് ചെയ്ത് കളിക്കണ.
എല്ലാ കൊണകൾക്കും അടിച്ചങ്ങോട്ട് കൊടുക്ക.
നിങ്ങൾ അടിച്ചില്ലെങ്കിൽ നിങ്ങളെ തെറി പറയും അണ്ണാ.
പറയുന്നേ പറയുന്നേ പറയുന്നേ
മൈക്ക് ഓഫാക്കി തെറി പറയും ആള്.
അതെ പറയുന്നേ പറയുന്നേ ഇറങ്ങുന്നേ പറയുന്നേ ഇറങ്ങുന്നേ.
എന്റെ പൊന്ന്
അവന്റെ പുറകെ തന്നെ പോണേ പുറകെ നേരിടും.
അങ്ങനെ പോടോ, മാറി പോടോ.
എടാ അവൻ എനിക്കൊന്ന് റീകോൾ ചെയ്യാൻ വേണ്ടി പോവാൻ തോന്നുന്നുണ്ടോ അവൻ?
റീകോൾ ചെയ്യട്ടെ അവനെ, റീകോൾ അവനെ കൊണ്ട് റീകോൾ ചെയ്യിപ്പിച്ചിട്ട് അവനെയും കൊന്നിട്ട് അവന്റെ കൂടെ ഉള്ളവന്മാരെയും കൊല്ലാം.
മിലിറ്ററി അടി
യെസ് യെസ് യെസ്.
ഇല്ല, അവന്മാര് പോണടാ, അങ്ങനെ പോണു.
ഇപ്പം പെട്രോൾ തീരും അണ്ണാ, സീനില്ല.
ഇത് രണ്ട് പറയുന്നതിനെ ആകാശത്തിൽ ഒരുമിച്ച്.
അടിച്ചോണേ ഈകളെ കേട്ടോ അവൻ. ആ രണ്ടെണ്ണം ഒരുമിച്ചുണ്ട്.
ഉം
അടിച്ചോണേ കേട്ടോ, ഇപ്പൊ അവന്മാരെ തീരും എന്തായാലും. മിലിറ്ററി ഇവിടം വരെയൊക്കെയുള്ള ആയുസ് കാണത്തുള്ളൂ. പിന്നെ നമ്മൾ തീരുന്നില്ലേ ഇമാരുടെ? ആ ചാടി അടി അടി ഏറി അടിച്ചിട്ടാ പോണേ. കറക്റ്റ് കൊണ്ടോ കറക്റ്റ് കൊണ്ടോ, അടിച്ചോണേ കേട്ടോ ഈകളെ. അടി അടി അടി, പ്രിപ്പറി പ്രിപ്പറി. കുറച്ചു പേരെ കണ്ട കണ്ടനെ പറയും. ഇറങ്ങടി ഇറങ്ങടി ഇറങ്ങടി.
എടാ എന്നെ ദൂരത്ത് എടാ ഞാനോർത്ത് എന്നെ ദൂരത്ത് നടത്തി. ഇവന്റെ എം ജി ത്രീ ആയിരുന്നു. സ്മോക്ക് ഇട്ട് സ്മോക്ക് ഇട്ട് ഇവന്റെ ടീമേറ്റ്സ് ഉണ്ടോ? സ്മോക്ക് ഇട്ട് സ്മോക്ക് ഇട്ട്. ഇവന്റെ എം ജി ത്രീ ആണേ.
ഇട്ടടാ, എടുത്ത് എടുത്ത്.
പൊക്കടാ പൊക്കടാ.
ഓക്കെ അണ്ണാ.
എടാ അവൻ എന്നെ ഡ്രോപ്പ് ഷോട്ട് അടിച്ചടാ, ഞാൻ അങ്ങോട്ട് അടിക്കാൻ പോയപ്പോ. അതപ്പ എനിക്ക് അവനെ ഇഷ്ടപ്പെട്ടില്ല. അതപ്പാ
അവനേതോ വാണം വിട്ടവൻ. പോവാൻ പറ, പോവാൻ പറ അണ്ണാ, നമുക്കൊന്നില്ല അതുപോലെ.
Thank you.
ഇല്ലടാ, എനിക്ക് അവനെ എന്നാലും അടിക്കാൻ പറ്റില്ല, എന്നെ ഡ്രോപ്പ് ഷോട്ട് അടിച്ചവൻ. വാ മേളിലടി മേളിലടി.
അടുത്ത ടീം ഫുൾ സ്ക്വാഡാണ്.
വാ വണ്ടി കയറി വണ്ടി കയറി നീ വാ വാ.
ആ ടീം ഫുൾ സ്ക്വാഡാണ്.
അല്ലല്ല I ടീമിന്റെ ബാക്കി വാ വണ്ടി കയറിയില്ലേ വണ്ടി കയറിയില്ല. ഈ ബാക്കി ബാക്കി വേറെ വേറെ അടിയാന്ന് തോന്നൂടാ. അടിക്കാൻ വേണ്ടി അടിക്കണേ.
എടോ അന്റെ ഏ എടാ ഫുൾ സ്കോഡാണോ ജീപ്പിൽ വന്നത്?
ബാ ബാ ഈഗിളെ വാടാ വാടാ
എവിടെ ഇത് അടിക്കുന്നേ?
ലാസ്റ്റ് മാൻ ഇട ഇട ലാസ്റ്റ് മാനാ.
എടാ അത് നീ കൊണ്ടുപോയോ ലാസ്റ്റ് മാനെ?
സായിപ്പ് എന്റെ മേലെ എന്റെ മേലെ രണ്ടുപേര്, എന്റെ മേലെ രണ്ടുപേര്.
ബാ ബാ അത് നീ അടിക്കും. ബാ ബാ മോളിൽ നേരിട്ട് കൊടുക്കും ഈഗിളെ.
എവിടെ എവിടെ?
ഇതേ മാറി ഇതാണ്
Watch out!
ഇവിടെ ഇവിടെ
അണീന്റെ മേളിൽ മോളിൽ നേരിട്ട് കൊടുക്കും.
Marked a location.
അവൻ അടിച്ചോളൂ, അവൻ അടിച്ചോളൂ. വെയിറ്റ് ആക്കുന്നു. ഇവിടെ
Watch out!
ഇല്ല, അടിക്കുന്നില്ല.
ഇവിടെ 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 ഇതിനകത്ത് ഇതിനകത്ത് ഈഗിളെ എന്നെ Market.
Watch out!
ഈ മൂലക്കാ നിൽക്കുന്നു.
Watch out!
ചാടി ചാടി ലെഫ്റ്റ് സൈഡ് ചാടി ചാടി ചാടി
വേറെ വണ്ടി കുത്തി,
ലെഫ്റ്റ് റൈറ്റ് സൈഡ്. ദേ ഈഗിളെ
വേറെ വണ്ടി കുത്തി,
ഇനി മേലെ Eagle മേലിലാണ് ചാമ്പ്യ. ചാടി ചാടി Eagle ചാടി.
വേറെ വണ്ടി കുത്തി, വേറെ വണ്ടി കുത്തി, വേറെ വണ്ടി കുത്തി. ഇത് ഇവിടെ ഒരുത്തൻ. ആ, കണ്ണൻ സ്രാങ്കാ മലയാളി.
ദേ ഇതിന്റെ അപ്പുറത്ത്
അന്റെ അടുത്ത് സായിപ്പ്, അന്റെ അടുത്ത് അന്റെ അടുത്ത് വാ വാ വാ.
ഈഗിളെ വാടാ വാ ഈഗിളെ ഇതിനകത്ത് ഇതിനകത്ത് വാ.
സ്റ്റെപ്പ് കയറുന്നിടത്ത് തന്നെ ഉണ്ട്.
കേറി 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 കേറി. നീ നേരിടണ്ടോ? എം ജി ത്രീ ഇല്ലേ കയ്യില്? ഈഗിളെ വെയിറ്റ് ആക്കടാ.
വൺ I D വീഴും.
എന്ത് വേണം വേണം ഇവിടെ കയറി പോയി.
അടിക്കുന്നില്ല അണ്ണ, അടിക്കുന്നില്ല അണ്ണ.
അവൻ കേറിക്കോളും. ഇതാവൂടാ അങ്ങനെ കേറുമ്പോ ഡിസ്റ്റർബൻസ് ആവും, മനസ്സിലായോ?
എടി ഇവിടെ എന്ത് അടിയാണ് അടിക്കണേ?
അവൻ കേറിട്ട് കേറിയാ മതി.
ഇത് സ്ട്രീം സ്നൈപ്പാട്ടാ. ഈ കണ്ണൻ സ്രാങ്കല്ലോ.
വാ വാ കേറി കേറി.
എടാ എന്നെ കണ്ടടാ എന്നെ. എടാ ഇവ ഇവനെ ഇവന്മാരിപ്പോ അടിച്ചു വിട്ടന്മാരാ, അടിച്ചു വിട്ടന്മാരാ. ഒരാൾ മേലോട്ട് വന്നേ, ഒരാൾ മേലോട്ട് വന്നേ, ഒരാൾ മേലോട്ട് വന്നേ.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ഞാൻ പറയാം, ഞാൻ പറയാം. One H P, one H P. ഓ one H P ആണ്.
എവിടുന്നൊക്കെ അടി വരുന്ന ആള് വരുന്നുണ്ടോ നിങ്ങള്? ഇവന്മാരിപ്പോ ഇതാരെന്ന് മനസ്സിലായോ?
ഇവിടെ ആരോ ഇവിടെ ആരോ വന്നല്ലോ.
നമ്മളിപ്പോ മറ്റേ എം ജി ത്രീ ഉണ്ടായിരുന്നവൻ കയ്യിൽ, അവനായത്. സ്ട്രീം സ്നൈപ്പ്. ആ കുഴപ്പമില്ല, അവന്മാരെ കിട്ടിയില്ലേ?
Thank you.
ആ അത്രേ ഉള്ളൂ സായിപ്പേ.
ഇവനടിക്ക ഈകളെ ഈകളെ.
നൈസ്.
ആ ബോട്ടിനെ അടിക്കടാ, ബോട്ടിനെ അടി. ഇവിടെ ബോട്ട് നല്ല മാർക്കറ്റ് ബോട്ടർ.
ബോട്ട് അടിച്ചോ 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 റീക്കോൺ അടിച്ചോ.
അടിച്ചോ നീ അടിച്ചോ നീ അടിച്ചോ നീ അടിച്ചോ അടിച്ചോ ഫ്രീ ആയിട്ട് നിൽക്കോ അത്.
ആടാൻ പറ്റുന്നു. റീക്കോണ എക്കോ വരുന്നുട്ടോ വീണ്ടും വീണ്ടും.
എടാ എല്ലാരും
ഈ റീകോണിനെ കൊണ്ട് തോറ്റല്ലോ.
ഇപ്പൊ ഇതിപ്പോ എന്താ എയർഫോണ് എയർഫോൺ മാറ്റിയിട്ട്.
അല്ല, കളിക്കാണ്ട് നിന്നാ മതി, പ്രശ്നം തീർന്നല്ലോ.
ആ okay.
കളിക്കാൻ
Lag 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 lag. വേറെ ആരോ വരുന്നുണ്ട്.
കളി നിർത്തണോ ടൈലറെ?
എടാ ഒതപ്പ, നീയൊരു നീയൊരു മൈരനാണ് കേട്ടോ, സത്യം പറയല്ല.
അതുകൊണ്ട് ഇവൻ നിർത്തിയേ. അതപ്പം നിർത്തിയിട്ട് വീണ്ടും കാല് പിടിച്ചിട്ട് കയറിയതാ സായിപ്പിന്റെ.
ആ ഞാൻ കാലാ പിടിച്ചു, നിങ്ങൾ കുണ്ണല്ലേ പിടിച്ചേ പോടോ.
സൈഡ് എക്സ് അണ്ണാ, ജോയ് ജവഹർലേക്ക് വെഡിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? നന്നായിട്ട് നന്നായിട്ട് ചെയ്യൂടാ, നന്നായിട്ട് ചെയ്യും പുള്ളി, അടിപൊളിയായിട്ട് ചെയ്യും. ഞാൻ എനിക്കറിയാവുന്ന എല്ലാവരോടും പുള്ളിയുടെ അടുത്ത് എൻ്റെ വെഡിങ് ചെയ്തത് പുള്ളിയാണ്. അത് എൻ്റെ വെഡിങ് മാത്രമല്ല, kaztroയുടെ വീഡിയോസും എല്ലാം പുള്ളിയാണ് ചെയ്യുന്നത്. പുള്ളി അടിപൊളിയാണ്, നൈസാണ്.
അന്റെ കല്യാണം പുള്ളി ഏൽപ്പിക്കും ഞാൻ.
നിനക്കതിന് പെണ്ണ് കിട്ടണ്ടേ മൈര?
നിന്റെ നിന്റെ
അണ്ണാ
ബാബാ കേറി കേറി കേറി.
ചേട്ടാ അടുത്ത അപ്ഡേറ്റിനെ പറ്റി എന്താണ് പറയാനുള്ളത്? എടാ അടുത്ത അപ്ഡേറ്റ് ശരിക്കും ഞാൻ കണ്ടപ്പം ഒരു ഊൻ മൂഞ്ചി അപ്ഡേറ്റ് ആണ് എനിക്ക് തോന്നിയത്.
അപ്ഡേറ്റ് പേരിട്ട് എന്നിട്ട് പറയാം.
കാരണം എന്ന് പറഞ്ഞാൽ മറ്റേ ആൾക്കാരെ ചവിട്ടിക്കൊല്ലുക, മറ്റേ ആ സാ ആ റോബോട്ട് ഭയങ്കര ഒരു ഓപ്പിയായിട്ട് എനിക്ക് തോന്നണം. ഇനി അതൊരു വൺ വി വൺ ഫൈറ്റ് എന്നുള്ളൊരു സംഭവം ഇല്ലേ, അതങ്ങ് പോവും, അതങ്ങ് പോവും.
പക്ഷെ അത് പവർ പവർ കുറഞ്ഞേട്ടാ, പവർ കുറച്ചവര്.
വൺ വി വൺ ഫൈറ്റ് എന്നുള്ള ആ ഒരു ഇത് പോവും. ഇത് ഭയങ്കര ശോകമാണ്. റീകോൾ കഴിഞ്ഞു.
ഇല്ല കളിക്കുമ്പോ ചിലപ്പോ മാറൂടാ, മനസ്സിലായോ?
ആ നോക്കാം.
വേറെ ഇതാവും, രസമാവും,
അതെന്ത്
നല്ല രസമുണ്ട് ഇവിടെ, നല്ല രസാ, കോമഡിയാണ്.
മനസ്സിലായോ?
കോമഡി നല്ല നല്ല റോബോട്ടിന്റെ ആ അണ്ടിക്ക് അടി കൊണ്ട് വീഴുമ്പോ റീകോൾ ചെയ്ത് പറയണം. താഴെ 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 വണ്ടി,
ഞാനല്ല ഞാനല്ല പറയാ, വേറെ ഒരുത്തനുണ്ടല്ലോ.
ഞാൻ ഞാൻ ഇവിടെ മേലെ നിർത്താം, മേലെ മേലെ നിർത്താം, മേലെ നിർത്താം.
ഓ lag lag lag.
താഴെ വണ്ടി.
നാല് പേരുണ്ടോ? നാല്
റീകോൺ അടിക്കല അടിക്കല മേലെ ഇരുമി.
നാല് പേരുണ്ടോ ഇവന്മാര്?
ഇവിടെ വണ്ടി വണ്ടിക്കാരൻ
നാല് പേരുണ്ട്,
സായിപ്പേ നാല് പേരെ
അടിച്ചല്ലോ അവന്.
മൂന്ന് പേരോ നാല് പേരോ?
നമ്മൾ രണ്ട് രണ്ടുപേരെ സായിപ്പ് എടുക്കൂലേ? രണ്ടുപേരെ ഞാൻ എടുത്തോളാം.
ഓ രണ്ട്
ദേ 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 ദേ, നേരെ താഴെ നേരെ താഴെ നേരെ ദാ ഈ മാർക്കില്.
ഇത് ഇത് ഇവിടെ ഇത് ഇവിടെ
അവിടെ കുറച്ച് ഫ്രണ്ടിലായിപ്പോയി നമ്മള്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, പതുക്കെ അങ്ങനെ അടി ഇവിടെ
വാ വാ
കാണാൻ പറ്റില്ല എനിക്ക് അവനെ. അവൻ വീണ് അവൻ വീണ് അവൻ വീണ് അവൻ വീണ് അവൻ വീണ് അവൻ വീണ്.
ഓർക്കടി ഓർക്കടി ഓർക്കടി.
പറയില്ല, കേറ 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 കേറ. അവൻ ചത്ത് വൈപ്പായി. വാ വാ കേറ കേറ.
വാ വാ, ഞാൻ ഇപ്പുറത്തെ താഴെ ഇഞ്ഞു താഴെ വാ. ഈ മേളിലാന്ന് തോന്നുന്ന ആള്, ഞാൻ മേലോട്ട് ഇതിടാം, നീ വാ.
ഉം, കേറി. അവന്മാര് വന്നേ,
വണ്ടി ഈകളെ
തൊട്ട് ഫ്രണ്ടിൽ കിടന്നേ.
അടിക്കാൻ നോക്കുന്ന അടിക്കാൻ നോക്കും.
അണ്ണാ അടിക്ക അടി അടിക്കട്ടെ
അവൻ അടിച്ചോളൂ, അവൻ അടിച്ചോളൂ. ഓക്കെ
സായിപ്പോട്ട്. പാമ്പ് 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 ഇതേ.
ഈകളെ വാ വാ ഇതല്ല ഒരുത്തനോട് ഒറ്റ അടി അടി അടിച്ചല്ലേ വാ.
കഴിഞ്ഞില്ലേ?
റീകോണ അവൻ അടിക്കത്തില്ല, റീകോണ അത് കുണ്ണ
കുഴപ്പമില്ല കുഴപ്പമില്ല, അവരടിക്കട്ടെ അവരടിക്കട്ടെ.
പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്. അതാ പിന്നെ നമ്മ അടിക്കൂലേ? എന്ത് കോപ്പ്.
ടൈലറാ നീ, നീ വലിയ മൂഞ്ചനാണ് കേട്ടാ.
വീണ അടിക്കുമോ? വാ വാ കേറ്, വാ വാ.
റീകോൾ കഴിഞ്ഞിട്ടാ കുഴപ്പമില്ല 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 ബ്രോ, നമ്മൾ അടിച്ചോളാം.
അഞ്ചു പേരുണ്ട്, വാ വാ കേറ് കേറാ വാ, ഇതിൽ കേറാ.
ഉഫ്, ആള് മാറിപ്പോയി.
കേറ്. വിട്ടോ വിട്ടോ വിട്ടോ.
ടൈലർ അസാധ്യ മുമ്പനാണ്.
മേം മരിക്കും കേട്ടാ.
ചിലര് വിഷമാ, വിഷം മൈരൻ. എടാ, ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു.
നിങ്ങൾ മൈക്ക് ഓഫ് ആക്കിട്ട് അടിക്കുന്നതാണെന്നില്ല കൂമൻ.
ഞാൻ ten point nine K watching guys, എല്ലാവർക്കും welcome stream. Do like the stream
oh ആ നീ ഇന്നലെ സായിപ്പിന് അല്ല, ഇന്നലെ സായിപ്പിനെ ഇനി കൊറേ അടിച്ചില്ലേ?
എടാ എന്നാ പിന്നെ നമ്മക്ക് അടിക്കായിരുന്നല്ലോ.
കൊറേ കില്ലും ഉണ്ടായില്ലേ?
അത് വേറെ ഇത് വേറെ.
ആ, അത് വേറെ ഇത് വേറെ, അങ്ങനെ
സായിപ്പിനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ ഇങ്ങനെ? സ്നേക്സ് സ്ക്വാഡെന്ന് സത്യം. ഒരു വണ്ടി എടുത്തു പോയിട്ട് അമ്മ അവിടെ കിടക്കാണ്.
വണ്ടി എടുത്തിട്ട് വന്നിട്ട് ഒറ്റ കിടപ്പായിരുന്നു അവന്മാര്.
ഒറ്റ കിടത്ത. ആളുടെ സൗണ്ട് കേട്ടപ്പോ ഒറ്റ കിടത്ത. എങ്ങനെയാടാ ഇങ്ങനെ കളിക്കാൻ പറ്റുന്നത്? ഇങ്ങനെ കളിച്ചിട്ട് എന്ത് കാര്യം? ഫസ്റ്റ് ഒരു മാസം ഇലക്ട്രിക് ബിൽ എത്രയാ? എടാ എൻ്റെ വീട്ടിൽ സോളാർ ഉള്ളത് കൊണ്ട് ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് ആ റേഞ്ചിലേ വരത്തുള്ളൂ. ഇത്രയും സാധനങ്ങളൊക്കെ ഓൺ ചെയ്തിട്ടാലും. അതെ അടി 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 അടി
വേണ്ടേ
ദേ ദേ നിൽക്കുന്നു ഒരുത്തൻ. രണ്ടാം രണ്ടാം രണ്ടാം
കിടക്കുവാണ് ഞാൻ കിടക്കുവാ. ആ ഇവിടെ ഞാൻ നിർത്താം. ഇവന്മാരെ നേരെ അങ്ങ് അടിച്ചു കേട്ടാ.
സായിപ്പ് നിക്ക് നിക്ക്, നമ്മളില്ല, അഞ്ഞൂറ് മീറ്റർ പെട്രോൾ ഇല്ല.
അടിക്ക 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 അടിക്ക. നൈസാ.
രണ്ട്
രണ്ട് അടിക്കാൻ നോക്ക്.
ഉണ്ടാകില്ല, കിട്ടിയില്ല കിട്ടിയില്ല. ഒരാളുടെ ലാസ്റ്റ് വൺ ഓപ്പണിൽ. Let's go. ഏതാ സായിപ്പ് കവറ്?
ഏതടി അണ്ണ?
G G brother, let's go.
Let's go.
ഇന്ന് അഞ്ചാക്കാം അണ്ണ, അങ്ങനെ വിട്ടാ ശരിയാവൂല.
ഉണ്ട് ഇന്ന് നമ്മൾ അഞ്ചാക്ക്. നമ്മൾ ഇന്ന് ഇത് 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 നമ്മളിത് ഇവിടെ നിന്ന് നേരെ ഫിഫ്റ്റിയിലോട്ടാണ്.